kozhikode Kesari ഭവനിലെ navaratri സർഗോത്സവത്തിനുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. അഞ്ഞൂറ്റി ഒന്ന് അംഗ സംഘാടക സമിതിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക കലാരംഗത്തെ പ്രമുഖർ ഉൾപ്പെടുന്നു. ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് വരെയാണ് ഈ navaratri ആഘോഷം നടക്കുന്നത്.
Kesari വാരികയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നാലാമത്തെ navaratri സർഗോത്സവത്തിനാണ് ഒക്ടോബർ മൂന്നിന് തിരിതെളിയുന്നത്. കൊല്ലൂർ മൂകാംബിക പ്രധാന അർച്ചകൻ സുബ്രഹ്മണ്യ അഡിഗ kesari ഭവനിലുള്ള സരസ്വതി മണ്ഡപത്തിൽ സാരസ്വത പൂജ ചെയ്യുന്നതോടെ സർഗോത്സവത്തിന് തുടക്കമാകും. തുടർന്ന് പത്തു ദിവസം നടക്കുന്ന വിപുലമായ ആഘോഷത്തിന് ചലച്ചിത്ര താരം വിധുബാല അധ്യക്ഷയും ടി വി ഉണ്ണികൃഷ്ണൻ ജനറൽ കൺവീനറുമായ സംഘാടക സമിതിക്കാണ് രൂപം നൽകിയത്. സനാതനധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്ന പാരമ്പര്യമായി ഈ ആഘോഷത്തെ കാണണമെന്ന് kozhikode ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി നരസിംഹാനന്ദ പറഞ്ഞു.
ഈ പരിപാടീനെ പരിപാടിയായിട്ട് മാത്രം കാണാതെ സനാതന ധർമ്മത്തിന്റെ മൂല്യങ്ങൾ, അതിന്റെ ആദർശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാരമ്പര്യമായിട്ട് കാണണം. ഈ പരിപാടിയിൽ ആദ്യം മുതൽ തന്നെ സന്യാസിമാരുടെ, സന്യാസി സമൂഹത്തിന്റെ അനുഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ദേവിയുടെ അനുഗ്രഹമുണ്ട്. ദേവിയുടെ അനുഗ്രഹമില്ലാതെ ഒരിക്കലും ദേവീനെ പൂജിക്കാൻ പറ്റില്ല.
യുവാക്കളെ സനാതനധർമ്മത്തോടടുപ്പിക്കാൻ കൂട്ടായ ശ്രമം നടത്തണമെന്ന് വിധുബാല പറഞ്ഞു.
സത്യമാണ് സനാതനധർമ്മം. അതുകൊണ്ട് ഈ വഴിയിലേക്ക് നമ്മളുടെ ചെറുപ്പക്കാരെ ഇതിലേക്ക് കൊണ്ടുവരാൻ നമ്മളെല്ലാവരും ശ്രമിച്ചാൽ മാത്രമേ അത് നടക്കൂ. അവര് ഇതിലേക്ക് വന്നാൽ മാത്രമേ നമ്മളുടെ ഈ സനാതനധർമ്മത്തിന് കൂടുതൽ ശക്തി പ്രാപിക്കൂ.
സർഗസംവാദം, സർഗോത്സവം, സർഗപ്രതിഭാ പുരസ്കാരം തുടങ്ങിയ പരിപാടികളോടെ നടക്കുന്ന navaratri ആഘോഷം വിജയദശമി ദിനത്തിൽ നടക്കുന്ന അക്ഷരദീക്ഷയോടെ സമാപിക്കും. janam, Kozhikode.